ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് Sreenarayana Guru open university B A second സെമ്മിലെ പ്രായോഗിക മലയാളം എന്ന പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. കൂടാതെ നിങ്ങൾക്ക് നോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ നോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വാട്സപ്പിൽ വരിക കേട്ടോ. വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, പെയ്ഡ് നോട്ട്സാണ്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഫസ്റ്റ് സെം സെക്കൻഡ് സെമ്മൊക്കെ നോട്ട്സ് ഉണ്ട്. സെക്കൻഡ് ഫസ്റ്റ് സെം സോഷ്യോളജിക്കാരുടെ എല്ലാ പേപ്പറിൻ്റെയും, അതുപോലെ തന്നെ ഫസ്റ്റ് സെമ്മിലെ ബി എ എക്കണോമിക്സുകാരുടെ വേൾഡ് ഹിസ്റ്ററി കേട്ടോ, ഹിസ്റ്ററീൻ്റെ അല്ല, എക്കണോമിക്സുകാരുടെ വേൾഡ് ഹിസ്റ്ററി, അതേപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ഇല്ല. സെക്കൻഡ് സെമ്മിലെ സോഷ്യോളജിയിലെ മെയിൻ പേപ്പറായ സോഷ്യോളജി ഇൻ ഇന്ത്യ, പിന്നെ സെക്കൻഡ് സെം ഹിസ്റ്ററിക്കാരുടെ ജനറൽ എക്കണോമിക്സ്, പിന്നെ സോഷ്യോളജിക്കാരുടെ ജനറൽ എക്കണോമിക്സ്, പ്രായോഗിക മലയാളം, ഇതിൻ്റെയൊക്കെ നോട്ട്സ്, പെയ്ഡ് നോട്ട്സ് ഉണ്ട്. പി ഡി എഫ് ആയിട്ടാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പിൽ വന്നാൽ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ക്ലാസ്സിലേക്ക് പോവാം. പ്രായോഗിക മലയാളത്തിലെ ബ്ലോക്ക് മൂന്നിലെ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്നാണ്. സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എഴുതിയത് ജമാൽ കൊച്ചങ്ങാടിയാണ്. ഇനി ആദ്യം അദ്ദേഹത്തെക്കുറിച്ചൊന്ന്, അതായത് ജമാൽ കൊച്ചങ്ങാടി ഒന്ന് പരിചയപ്പെടാം. പത്രപ്രവർത്തകൻ, ഗാനരചയിതാവ്, നാടകരചയിതാവ്, അതുപോലെ തന്നെ കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, നോവലിസ്റ്റ്, വിവർത്തകൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എഴുത്തുകാരനാണ് ആര്? ജമാൽ കൊച്ചങ്ങാടി. തളിരിട്ട കിനാക്കൾ, ചാപ്പ എന്നീ ചലച്ചിത്രങ്ങൾക്ക് അദ്ദേഹം കഥയും തിരക്കഥയും എഴുതിയിട്ടുണ്ട്. സിനിമക്കല്ലും അല്ല സിനിമയ്ക്കല്ലാതെയും അദ്ദേഹം ഗാനരചനകൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രദർശനത്തിനെത്തിയ മറക്കില്ലൊരിക്കലും എന്ന ചലച്ചിത്രത്തിന് വേണ്ടിയും ഗാനരചന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ക്ലാസിക് അഭിമുഖങ്ങൾ എന്ന കൃതിയിൽ നിന്നാണ് സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്ന നമ്മുടെ ഈ ലേഖനം അദ്ദേഹം അഭിമുഖ ലേഖനം എഴുതിയിരിക്കുന്നത്. ദർശനം കൊണ്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിലും അതുപോലെ ലോകത്തെ മാറ്റിമറിച്ച Karl Marx, Mahatma Gandhi, Hitler, Mussolini, Stalin, Mao Zedong തുടങ്ങിയ രാഷ്ട്രീയ തത്വചിന്ത, സാഹിത്യം, ശാസ്ത്രം, സംഗീതം തുടങ്ങിയ വിവിധ മേഖലകളിലെ ഇരുപത്തിയഞ്ച് പ്രഗത്ഭരുമായുള്ള അഭിമുഖ സംഭാഷണങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൽ ഗാന്ധിജിയുമായി നടത്തിയ അഭിമുഖമാണ് നമ്മളിപ്പോൾ ഇതിൽ പഠി ലേഖനത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ജമാൽ കൊച്ചങ്ങാടിയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചായം തേക്കാത്ത മുഖങ്ങൾ, നിലാവിൻ്റെ സംഗീതം, മരുഭൂമിയിലെ പ്രവാചകൻ, കെ കെ സോറി താൻസൻ മുതൽ സക്കീർ ഹുസൈൻ വരെ, കൊളംബസും മറ്റ് യാത്രികരും, ലതാ മങ്കേഷ്കർ സംഗീതവും ജീവിതവും, സ്വകാര്യതയുടെ അതിർത്തികൾ, ധ്യാനം ഇസ്ലാമിൽ, സ്ഫടികം പോലെ, പി എ സെയ്ദ് മുഹമ്മദ്, പിന്നെ തവിട് തിന്ന രാജാവ്. ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇനി നമ്മുടെ നമ്മുടെ ലേഖനത്തിൽ നമ്മുടെ ഈ അഭിമുഖ ലേഖനത്തിലേക്ക് പോവുകയാണ്. ഏത്? സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്ന ലേഖനത്തിലേക്ക് പോവുകയാണ്. ഹെൻറി ബെയിൽസ്ഫോർഡ് എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ മഹാത്മാഗാന്ധിയുമായിട്ട് നടത്തിയ അഭി അഭിമുഖമാണ് സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്ന ലേഖനം. വെറും ചോദ്യങ്ങളും മറുപടികളും മാത്രം എഴുതി വെക്കുന്നതിന് പകരം ഗാന്ധിജിയുമായി താൻ നടത്തിയ അഭിമുഖത്തിൻ്റെ അനുഭവക്കുറിപ്പ് പോലെയാണ് ബ്രെയിൽസ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. അഭിമുഖം നടക്കുന്ന സാഹചര്യങ്ങളെയും അഭിമുഖം ചെയ്യുന്നതിന് മുമ്പുള്ള ഗാന്ധിജിയുടെ ഭാവങ്ങളെയും അവസ്ഥകളെയും വിവരിച്ചുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. ബ്രിട്ടൻ്റെ സ്വാതന്ത്ര്യ വാഗ്ദാനത്തോടുള്ള ഗാന്ധിജിയുടെ പ്രതികരണങ്ങളാണ് അടുത്ത ഭാഗത്തിൽ കാണാൻ കഴിയുക. പ്രതികരിക്കുമ്പോഴുണ്ടായ ഗാന്ധിജിയുടെ ഭാവമാറ്റങ്ങളെയും അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. ആര്? നമ്മുടെ ലേഖകൻ അടയാളപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രപദവിയേക്കാൾ ഇന്ത്യക്കാർ എന്തുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നതിനുള്ള വിശദീകരണവും അദ്ദേഹം നൽകുന്നുണ്ട്. സ്വതന്ത്ര ഇന്ത്യ ബ്രിട്ടനുമായുള്ള സൗഹൃദ കരാറിൽ ഒപ്പുവെക്കണമെന്ന ഉടമ്പടിയോടെ സ്വാതന്ത്ര്യ വാഗ്ദാനം നടത്തുന്നതിനോട് ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്ന തൻ്റെ വാദത്തെ വ്യക്തമായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുമുണ്ട്. ആര്? ഗാന്ധിജി. ഇംഗ്ലീഷുകാർ വ്യാപാര മനോഭാവത്തിൽ നിന്ന് ധാർമ്മികതയിൽ അധിഷ്ഠിതമായ ബ്രാഹ്മണത്വത്തിലേക്ക് മാറേണ്ടതിൻ്റെ അനിവാര്യതയെപ്പറ്റിയും ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അഹിംസയിൽ അധിഷ്ഠിതമായ സമീപനങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റി ഗാന്ധിജി വാചാലനാവുന്നുണ്ട്. അവസാനത്തെ ഭാഗത്ത് ഗാന്ധിയുമായുള്ള അഭിമുഖം തൻ്റെ മനസ്സിൽ സൃഷ്ടിച്ച തിരിച്ചറിവുകളെയും അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. ആര്? ബ്രെയിൽസ് അടയാളപ്പെടുത്തുന്നുണ്ട്. അഭിമുഖം ചെയ്യാൻ പോകുന്ന സമയത്തെ ഗാന്ധിജിയുടെ അവസ്ഥയും സാഹചര്യങ്ങളെയും എല്ലാം നന്നായിട്ട് മനസ്സിലാക്കി ആദ്യ ഭാഗത്ത് തന്നെ അതൊക്കെയും രേഖപ്പെടുത്താനും ആര് ശ്രമിച്ചിട്ടുണ്ട്? ബ്രെയിൽസ് ശ്രമിച്ചിട്ടുണ്ട്. സംഭാഷണങ്ങളെ അതുപോലെ എഴുതി ചേർക്കുന്നതിന് പകരം ഒരു അനുഭവ റിപ്പോർട്ട് പോലെയോ അല്ലെങ്കിൽ സംഭാഷണങ്ങളെ സ്വയം വിശകലനം ചെയ്തുകൊണ്ടോ ആണ് ഈ അഭിമുഖ ലേഖനം എഴുതിയിട്ടുള്ളത്. താൻ സമീപിക്കുമ്പോൾ ഗാന്ധിജി സന്തുഷ്ടനായിരുന്നു അല്ലെങ്കിൽ സന്തോഷവാനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഒരു അഭിമുഖകാരനെ സംബന്ധിച്ചിടത്തോളം താൻ അഭിമുഖീകരിക്കുന്ന വ്യക്തി പ്രസന്നതയോടെ സന്തോഷത്തോടെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. ദുഃഖിതനായിരിക്കുന്ന ഒരാളുമായിട്ട് അഭിമുഖം നടത്തിയാൽ അത് അഭിമുഖത്തെ നന്നായിട്ട് ബാധിക്കുമെന്ന് ബ്രെയിൽസ് പറയുന്നുണ്ട്. ഇവിടെ ഗാന്ധിജി അഭിമുഖം നടത്താൻ നല്ലൊരു സമയമാണ് ബ്രെയിൽസിന് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്ന വാർത്ത പരന്നിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം വഹിച്ച ആളെന്ന നിലക്ക് ഗാന്ധിജിക്കുണ്ടായിട്ടുള്ള സന്തോഷവും ആവേശവും വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയെ കണ്ടപ്പോൾ പ്രായം കൂടിയതായിട്ട് തനിക്ക് അനുഭവപ്പെട്ടു എന്നാണ് ബ്രെയിൽസ് പറയുന്നത്. താൻ കോൺഗ്രസിന് വേണ്ടിയല്ല, വ്യക്തിപരമായാണ് സംസാരിക്കുന്നത് എന്ന് ആദ്യം തന്നെ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടാണ് ഗാന്ധിജി ബ്രെയിൽസിൻ്റെ അഭിമുഖ അഭിമുഖ ചോദ്യങ്ങളെ സ്വീകരിക്കുന്നത്. സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെക്കുറിച്ചുള്ള പ്രാധ പ്രധാനമന്ത്രിയുടെ അംഗീകാരത്തിൽ നിന്നാണ് സംഭാഷണം ആരംഭിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഉദാരമായ ലക്ഷണങ്ങളാണ് കാണുന്നതെന്നും ഇപ്രാവശ്യം ബ്രിട്ടീഷ് സർക്കാർ കാര്യം നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ലോക ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായിരിക്കും ഇതെന്നും ഗാന്ധിജി തന്റെ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ രീതി ഗാന്ധിജിയെ ഒട്ടും തൃപ്തിപ്പെടുത്തിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ലേഖകന് മനസ്സിലാക്കുന്നുമുണ്ട്. രാഷ്ട്രീയ തടവുകാരെ മോ തടവുകാരുടെ മോചനം ഇപ്പോഴും അപൂർണതയിലാണ് എന്ന് ഗാന്ധിജി പരാതിപ്പെടുന്നുമുണ്ട്. ഉപ്പ് നികുതിയെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ അഭിപ്രായം ഇതുപോലെ തന്നെ ലേഖകൻ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ചാലുടനെ ഉപ്പ് നികുതിയും നിർത്തലാക്കും, പക്ഷേ ഇപ്പോൾ റദ്ദാക്കിയത് എന്തിനാണെന്ന് ഗാന്ധിജി ചോദിക്കുന്നുണ്ട്. പ്രതീക്ഷയുടെ ജനവികാരം സൃഷ്ടിക്കാൻ ഈ ഗവൺമെൻറ്റിന് ഇതിലൂടെ കഴിഞ്ഞു എന്നാണ് ഗാന്ധിജി കണ്ടെത്തുന്നത്. പുതിയ അല്ലെങ്കിൽ പുത്രികാ രാഷ്ട്ര പദവിയേക്കാൾ ഇന്ത്യക്കാർ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ വിശദീകരണം ലേഖകൻ ചോദിക്കുന്നുണ്ട്. പുത്രികാ രാജ്യപദവി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടൻ്റെ കീഴിൽ എന്നും ബ്രിട്ടന് കീഴൊതുങ്ങിക്കൊണ്ടുള്ളൊരു രാജ്യം. ആ പദവിയേക്കാൾ ഇന്ത്യക്കാർ എന്തുകൊണ്ട് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നു എന്ന് ലേഖകൻ ചോദിക്കാൻ, ബ്രെയിൽസ് ചോദിക്കുകയാണ്. അപ്പോൾ ഗാന്ധിജി പറയുന്നതാണ്, ഒരു കാലത്ത് താനും പുത്രികാ രാഷ്ട്ര പദവി, അതായത് ഡൊമിനി ഡൊമിനിയൻ സ്റ്റേറ്റ് ആണ് ഇന്ത്യക്കാരുടെ ഉള്ളിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചത് ഗാന്ധിജി പറയാണ് കേട്ടോ. പക്ഷേ അങ്ങനെ ആഗ്രഹിച്ച ഒരാളായിരുന്നു എന്നാണ് ഗാന്ധിജി ഇദ്ദേഹത്തോട് പറയുന്നത്. പക്ഷേ ഈ ചിന്തയെ സ്വാതന്ത്ര്യം എന്ന ചിന്തയിലേക്ക് വഴിതിരിച്ചു വിട്ടത് സി സി എഫ് ആൻഡ്രൂസർ എന്ന ഇംഗ്ലീഷ് ഫുട്ബോളറാണെന്ന് ഗാന്ധിജി ചിരിയോടെ ഓർമ്മപ്പെടുത്തു ഓർമ്മിക്കുന്നുണ്ട്. ഓരോ സംഭാഷണത്തിലും ഗാന്ധിജിയുടെ ഭാവങ്ങളെ രേഖപ്പെടുത്തി വെക്കാൻ ബ്രെയിൽസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ അഭിമുഖത്തെ വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യക്കാർ ആദ്യം മോചിതരാവേണ്ടത് അധകൃതാവസ്ഥയിൽ നിന്നാണെന്നും ബ്രിട്ടീഷ് കര നാവികസേനകളുടെ സംരക്ഷണം ഇന്ത്യക്ക് ആവശ്യമില്ല എന്നും ഗാന്ധിജി വ്യക്തമാക്കുന്നുണ്ട്. അഹിംസയിൽ അടിയുറച്ചു നിൽക്കുന്ന കാലത്തോളം ഇന്ത്യ ഒറ്റയ്ക്ക് തന്നെ ഒരു പ്രകാശമായി ജ്വലിച്ചുയരും എന്ന തിരിച്ചറിവിനെയാണ് ഗാന്ധിജി ആ സമയത്തും മുന്നോട്ട് വെക്കുന്നത്. ലോകത്തിനും നിങ്ങൾക്കും ഞങ്ങൾക്കും വേണ്ടി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന് ഇംഗ്ലീഷുകാർ പറഞ്ഞു കേൾക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ഗാന്ധിജി പറയുന്നുണ്ട്. ബ്രെയിൽസ് ഒരു ബ്രിട്ടീഷ് പ്രതിനിധിയെപ്പോലെ തന്നെയായിരുന്നു ഗാന്ധിജിയോട് അഭിമുഖം നടത്തിയത്. ഒരു ബ്രിട്ടീഷ് പൗരന് അറിയേണ്ട കാര്യങ്ങളൊക്കെയും അവൻ്റെ സംശയങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളും ബ്രെയിൽസ് തൻ്റെ ചോദ്യങ്ങളിലൂടെ തേടുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ബ്രിട്ടൻ്റെയും ലോകത്തിൻ്റെയും സുരക്ഷിതത്വത്തിന് കാരണമാകുമോ എന്നൊരു ചോദ്യത്തിന് സ്വതന്ത്ര ഭാരതത്തെ ബ്രിട്ടന് പേടിക്കേണ്ട ആവശ്യമില്ലെന്നും ബ്രിട്ടനുമായി സൗഹൃദം തുടരുമെന്നുമാണ് ഗാന്ധിജി മറുപടി കൊടുത്തത്. നൂറ്റാണ്ടുകളായി ഇന്ത്യ അടിച്ചമർത്തിക്കൊണ്ടിരുന്ന ബ്രിട്ടനോട് വളരെ സൗഹാർദ്ദപരമായ സമീപനമായിരുന്നു എപ്പോഴും ഗാന്ധിജി പുലർത്തിയിരുന്നതെന്ന് ഈ മറുപടികളൊക്കെയും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ചിന്തിക്കുന്നതിലപ്പുറമായിരുന്നു ഗാന്ധിജിയും ഇന്ത്യക്കാരുടെ സഹിഷ്ണുതാഭാവവും, ഗാന്ധിജിയുടെയും ഇന്ത്യക്കാരുടെയും സഹിഷ്ണുതാഭാവം. അഹിംസയിൽ അധിഷ്ഠിതമായ സങ്കല്പങ്ങളിൽ ഒരിക്കലും വിദ്വേഷമോ ശത്രുതയോ ഇല്ലെന്ന ഉറപ്പിക്കലുകളാണ് ഓരോ മറുപടിയിലൂടെയും ഗാന്ധിജി പറഞ്ഞു വെക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ തുടരുമെന്ന് പറഞ്ഞ ഈ സൗഹൃദത്തിന് ഒരു ഉറപ്പ് ബ്രിട്ടന് കിട്ടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു കരാറിൽ ഒപ്പിടാൻ ഇന്ത്യ തയ്യാറാണോ എന്നുള്ളൊരു ചോദ്യത്തിന് ഒരു മറുചോദ്യമാണ് ഗാന്ധിജി ഉന്നയിക്കുന്നത്. അങ്ങനെ ഒരു കരാറിൽ ഒപ്പിടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യ വാഗ്ദാനം ചിലപ്പോൾ നിഷേധിക്കുമോ എന്ന് ഗാന്ധിജിക്കുണ്ടായിരുന്നു. ചോദിക്കുകയാണ് ഗാന്ധിജി, നിഷേധിക്കുമോ? ഇവിടെയാണ് സ്വാതന്ത്ര്യം ഒരു വിലപേശലല്ല എന്ന വാദം ഗാന്ധിജി മുന്നോട്ട് ശക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഒരു ഉപാധിയെ വെച്ചുകൊണ്ടാണ് ഇവിടെ ബ്രിട്ടൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നത്.
വാഗ്ദാനത്തിൻ്റെ മൂല്യത്തെ നിഷ്പ്രഭമാക്കുന്ന സമീപനമാണതെന്ന് ഗാന്ധിജി തിരിച്ചടിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം ഇന്ത്യയുടെ അവകാശമാണെന്ന് കാണുന്നതാണ് ശരിയായ സമീപനമെന്ന് ഗാന്ധിജി അതിനെ തിരുത്തുന്നുമുണ്ട്. ഇന്ത്യയുമായുള്ള ഭീഷണിപ്പെടുത്തുന്ന ബന്ധം ഉപേക്ഷിക്കാനാണ് ബ്രിട്ടൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടൻ്റെ ആലോചനകൾ വിശദമായി ബ്രെയിൽസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. തങ്ങളുടെ അക്രമരീതികൾക്കെതിരായുള്ള എതിരെയുള്ള യുദ്ധം നടത്താൻ ഇന്ത്യയിലെ തുറമുഖങ്ങളും മറ്റും അനുവദിച്ച് അനുവദിക്കുന്ന തരത്തിലുള്ളൊരു സൗഹൃദം ഒരു വിലപേശലും ഇല്ലാതെ തന്നെ അനുവദിക്കുമോ എന്നായിരുന്നു ബ്രെയിൽസിൻ്റെ തുടർന്നുള്ള ചോദ്യം. ഇതിന് സമാധാനപരമായൊരു ഉപദേശമാണ് ഗാന്ധിജി കൊടുക്കുന്നത്. അതായത് ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ബ്രാഹ്മണരുടെ അവസ്ഥയിലേക്ക് ബ്രിട്ടീഷുകാർ മാറണമെന്നും നിലവിൽ ഒരു വ്യാപാര മനോഭാവമുള്ള ബനിയന്മാരാണ് ബ്രിട്ടീഷുകാരെന്നും ഗാന്ധിജി പറയുന്നു. ബനിയന്മാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഗോത്ര വിഭാഗമാണ് കേട്ടോ. അഹിംസാത്മകമായൊരു ജീവിത ഭരണരീതിയാണ് എല്ലാവരും പിന്തുടരേണ്ടതെന്നും അങ്ങനെ ആയാൽ ധീരതയോടെ ഉന്നതിയിലേക്ക് എത്താൻ പറ്റുമെന്നുമുള്ള തൻ്റെ വിശ്വാസത്തെ ഗാന്ധിജി ബ്രെയിൽസിനോട് ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു വില ഒരു വിലപേശൽ നടത്തിക്കൊണ്ട് തൻ്റെ സഹോദരങ്ങളെ അപകൃഷ്ടരാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഗാന്ധിജി തൻ്റെ പക്ഷം വ്യക്തമായിട്ട് ബ്രെയിൽസിനോട് തുറന്നു പറയുന്നുണ്ട്. മാത്രവുമല്ല, ഇന്ത്യക്കാരായ പലർക്കും ഈ ഒരു വിലപേശലിൻ്റെ അപകടം മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന ബോധം കൂടി ഗാന്ധിജിക്ക് ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. സ്വാതന്ത്ര്യം ശുദ്ധവായു പോലെ കിട്ടേണ്ട ഒന്നാണെന്നും എല്ലാവർക്കും ഒരുപോലെ ലഭിക്കേണ്ടതാണെന്നും ഒരു വിലപേശലിലൂടെ നേടിയെടുക്കേണ്ടതല്ലെന്നും ഗാന്ധിജി പറഞ്ഞു വെക്കുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു ഇന്ത്യയെയും ഭരണ ജനത സാമൂഹ്യ സാംസ്കാരിക പുരോഗതിയെയുമാണ് ഗാന്ധിജി സ്വപ്നം കണ്ടത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഇന്ത്യ ബ്രിട്ടനുമായുള്ള പ്രതിരോധ സഖ്യത്തിൽ പങ്കുകൊള്ളാമോ എന്ന ചോദ്യത്തിനുള്ള ഗാന്ധിജിയുടെ മറുപടിയും ഈ സങ്കല്പത്തെ മുൻനിർത്തിയുള്ളത് തന്നെയായിരുന്നു. ബ്രിട്ടനോടുള്ള പോലെ സൗഹൃദം മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കണം വ്യാപിക്കുമെന്നും ഇന്ത്യക്ക് ചേർന്ന ഒരു സഖ്യത്തിൽ പങ്കുചേരുമെന്നും ധാർമ്മിക ശക്തി നേടിയവർക്ക് മാത്രമേ സന്തുലിതത്വം നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നും അതിനെ സാക്ഷാത്കരിക്കാൻ നൂറ്റി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഗാന്ധിജി പറയുന്നുണ്ട്. അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു സ്വതന്ത്ര ഇന്ത്യയെ വാർത്തെടുക്കാനുള്ള ആഗ്രഹങ്ങളായിരുന്നു ഗാന്ധിജിയെ നയിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. വാണിജ്യപരമായ സൗഹൃദത്തിന് ബ്രിട്ടനോട് നല്ല രീതിയിൽ കൂറു പുലർത്താനുള്ള പ്രത്യാ പ്രത്യാശ ഗാന്ധിജി അവിടെ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയുള്ള ആഹ്വാനങ്ങളും സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ ഗാന്ധിജി സ്വപ്നം കണ്ടിരുന്നുവെന്ന് ഈ പ്രത്യാശകളിൽ നമുക്ക് തെളിയുന്നുണ്ട്. മനുഷ്യ സമാധാനത്തിനും മനുഷ്യ നന്മയ്ക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സങ്കല്പങ്ങളായിരുന്നു ആരുടേത്? ഗാന്ധിജിയുടേത്. ഗാന്ധിജി എന്ന ധീരനായ മനുഷ്യനെ ഈ ഒരു കോണിൽ മനസ്സിലാക്കിക്കൊണ്ട് ബ്രെയിൽസ് തൻ്റെ അഭിമുഖ ലേഖനത്തിന് അന്ത്യം കുറിക്കുകയാണ്, അവസാനം കുറിക്കുകയാണ്. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുടെ സൈനിക വിപത്തിനെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും പ്രതിരോധ മനോഭാവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യ മനുഷ്യൻ മറ്റു മനുഷ്യനെ സഹോദരനായി സ്നേഹിക്കാൻ പഠിച്ചാലേ യഥാർത്ഥ സുരക്ഷിതത്വം കൈവരിക്കാനാവൂ എന്ന ഗാന്ധിജിയുടെ അടിയുറച്ച നിലപാടിനെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ബ്രെയിൽസ് എന്ത് ചെയ്യുന്നത്, തൻ്റെ പ്രഭാഷണത്തിന്റെ അഭിമുഖം നിർത്തുന്നത്. അഭിമുഖം വാമൊഴിയാണ്.
അതിനെ വരമൊഴിയാക്കി പകർത്തുന്നത് പകർത്തലാണെന്ത് അഭിമുഖം എന്ന് പറയും, അഭിമുഖ ലേഖനം എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും വരമൊഴിയിലേക്ക് ആക്കപ്പെടുമ്പോൾ വാമൊഴിയിൽ എന്തുണ്ട്, അപൂർവമായിട്ടെങ്കിലും അഭിമുഖത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാറുണ്ട് എന്നും പറയപ്പെടുന്നു. അഭിമുഖം ചെയ്യുന്ന വ്യക്തിയുടെ ഭാവമാറ്റങ്ങളെയും അവസ്ഥകളെയും ഓരോ മറുപടി പറയുമ്പോഴുമുള്ള മുഖഭാവങ്ങളെയും കൂടി ഉൾപ്പെടുത്തുമ്പോൾ വായനക്കാർക്ക് വ്യക്ത വ്യക്തമായിട്ട് നന്നായി അറിയാൻ പറ്റുന്നു. അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. മാത്രമല്ല പല തെറ്റിദ്ധാരണകളും ഒഴിവാക്കപ്പെടാനത് സഹായിക്കുകയും ചെയ്യും. ബ്രെയിൽസ് ഗാന്ധിജിയുമായി നടത്തിയ അഭിമുഖത്തിൻ്റെ ഒരു അഭിമുഖ അനുഭവക്കുറിപ്പ് പോലെയാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഒരു അഭിമുഖകാരൻ ഒരു ധീരപുരുഷനുമായി നടത്തിയ അഭിമുഖങ്ങളുടെ അനുഭവങ്ങളാണ് സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്ന ലേഖനത്തിൽ അവസാനം വരെ നമുക്ക് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് ഓരോന്നും നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ബ്രിട്ടൻ്റെ സ്വാതന്ത്ര്യ വാഗ്ദാനങ്ങളുടെ സാഹചര്യത്തിലാണ് ഈ അഭിമുഖം നടത്തിയിരിക്കുന്നതെന്നും കാണാൻ കഴിയും. ഒരു ഉപാധി വെച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യ അംഗീകാരത്തിന് ഗാന്ധിജി തയ്യാറല്ലായിരുന്നു. സ്വാതന്ത്ര്യം വിലപേശാനുള്ളതല്ല എന്നായിരുന്നു ഗാന്ധിജിയുടെ വാദം. ചരിത്രം പഠിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഒഴിച്ചുകൂടാനാവാത്തതാണ് ഈ അഭിമുഖ ലേഖനമെന്ന് നമുക്ക് സംശയം കൂടാതെ പറയാം. കാരണം സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ സ്വപ്നങ്ങൾ ഒരു ബ്രിട്ടീഷ് പ്രതിനിധിയോട് പങ്കുവെക്കുന്ന ഭാഷണമാണിത്. മാത്രവുമല്ല സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള ശരിയായ സങ്കല്പങ്ങളെ മനസ്സിലാക്കാൻ ഈ അഭിമുഖ ലേഖനം സഹായിക്കുകയും ചെയ്യും. ഈ അഭിമുഖത്തിന് തീർച്ചയായിട്ടും കാലിക പ്രസക്തിയും ഉണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം കൈവരിച്ചു എന്ന് പറയുമ്പോഴും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്നത് ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വിലപേശലുകൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തെ വില വിശാലമായ അർത്ഥത്തിൽ എല്ലാ കൈവഴികളിലെയും ഉൾപ്പെടുത്തിയാലും സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം പോലും പൂർണ്ണമായിട്ടും ഹനിക്കപ്പെടുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇന്ത്യയിലിപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. Okay, thanks.